ശാസ്ത്രീയ അഥർവവേദപഠനം CLASS ഇരുന്നൂറ്റി അമ്പത്തെട്ട്. നമ്മളിന്ന് നോക്കുന്ന കാണ്ഡം ആറ്, അനുവാകം പതിനൊന്ന്, സൂക്തം നൂറ്റി പത്താണ്. ഇവിടെ ദേവത അഗ്നിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. നമ്മുടെ ഏത് കർമ്മത്തിന് വേണമെങ്കിലും അത് അഗ്നിയായിട്ട് ബന്ധപ്പെട്ടതാണ് കിടക്കുന്നത്. ഊർജമില്ലാതെ ഒരു കർമ്മവും ചെയ്യാൻ പറ്റില്ല. അതേസമയം തന്നെ ചില നക്ഷത്രങ്ങളെ പറ്റിയുള്ള പരാമർശവും ഇതിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു ജ്യോതിഷവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം കൂടിയാണ്. ചില നക്ഷത്രങ്ങളിൽ ജനിച്ചാലുള്ള ഫലം, അതുകൊണ്ടാകാവുന്ന ചില സംഭവങ്ങൾ, അതിനെപ്പറ്റിയുള്ള പരാമർശവും ഇവിടെ വരുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും ജനന നക്ഷത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടും വരുന്നുണ്ട്. നമ്മുടെ കർമ്മങ്ങളെല്ലാം തന്നെ നിയന്ത്രിക്കുന്നത് നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും സൗരയൂഥ, പൊതുവെ പറഞ്ഞാൽ സൗരയൂഥ സിസ്റ്റവും രാശിചക്രവും എല്ലാം അടിസ്ഥാനമാക്കിയാണ്. ഗ്രഹങ്ങളാണ് ഈ ലോകത്തിലുള്ള എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ചില സ്ഥലങ്ങളിൽ വരുന്ന, ചില സമയങ്ങളിൽ ചില സ്ഥലങ്ങളിൽ വരുന്ന ഗ്രഹങ്ങൾ ജാതകത്തിൽ അത്തരം സമയങ്ങളിൽ ജനിക്കുമ്പോൾ അത് ചില സൂചനകൾ നമുക്ക് നൽകും. ഇന്ന നക്ഷത്രം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ചന്ദ്രൻ ആ നക്ഷത്രത്തിലാണ് അപ്പോഴുള്ളത്, അതായത് ചന്ദ്രന്റെ സ്ഥാനമാണ്. അപ്പോൾ ഗ്രഹങ്ങളുടെ സ്ഥാനം, അവയുടെ ബലം എന്നിവയെല്ലാം മനുഷ്യരെ എല്ലാം നിയന്ത്രിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരാൾ ജനിക്കുന്ന സമയത്ത് ആ ഗ്രഹനില, ആ ഗ്രഹങ്ങളുടെ സ്ഥാനവും ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന ചില സംഭവങ്ങൾക്ക് ചില സൂചന നൽകുന്നുണ്ട്. അതുകൊണ്ട് സൂചന നൽകുന്നതെന്ന് വെച്ചിട്ട് അത് നൂറ് ശതമാനവും നടക്കണമെന്നില്ല. കാരണം നമ്മുടെ ഫലം നിശ്ചയിക്കുന്നത് ആ ഒരൊറ്റ വിഷയമൊന്നുമല്ല.
അപ്പോൾ ഓരോ പ്രത്യേക സ്വഭാവം കൊണ്ട് നോക്കുമ്പോൾ ഒരു പ്രതിഗ്രഹ ആ സമയത്തുള്ള ഗ്രഹങ്ങളുടെ പൊസിഷൻ ജനിക്കുന്ന സമയത്ത് ഒരു ഗ്രഹം ആയുസ് കുറക്കുന്നതായി കാണിക്കുന്നുണ്ടെങ്കിൽ വേറൊരു സംഗതി ആയുസ് കൂട്ടുന്നതായിട്ട് കാണും. അപ്പൊ ഏതാ പറയാൻ പറ്റുമോ? ആയുസ് കുറക്കുന്നു എന്ന് പറയാൻ പറ്റുമോ? വേറൊരു തത്വപ്രകാരം വേറൊരു ഗ്രഹത്തിന്റെ കിടപ്പ് പ്രകാരം ആയുസ് കൂട്ടുകയാണ്. അപ്പൊ ഫലം എന്നത് ആ ഒരൊറ്റ സംഗതി കൊണ്ടല്ല, ഒരു നക്ഷത്രത്തിൽ ജനിച്ചു പോയത് കൊണ്ട് നൂറ് ശതമാനവും ആ ഫലം അനുഭവിക്കണമെന്നൊന്നുമില്ല. കാരണം അത് ഒരു പോയിന്റ് മാത്രമാണ്. അങ്ങനെ അങ്ങനെ ഒരു സാധ്യതയുണ്ട് എന്ന നിലയിൽ മാത്രമേ ഇതിനെ എടുക്കാൻ പറ്റുള്ളൂ. അതേസമയം ഇങ്ങനത്തെ പല വിഷയങ്ങൾ നോക്കി പല ഘടകങ്ങൾ നോക്കിയിട്ടാണ് ഫലം തീരുമാനിക്കേണ്ടത്. അതേസമയം ഇവിടെ രണ്ട് ഗ്രഹങ്ങളിൽ ജനിച്ചാലുള്ള ചില പ്രത്യേകതകൾ പറയുന്നുണ്ട്. ആ ഗ്രഹങ്ങളിൽ മാത്രമല്ല, വേറെ ചില ഗ്രഹങ്ങളിൽ നക്ഷത്രങ്ങളിലും എല്ലാം ജനിക്കുമ്പോൾ ഇതിനുള്ള സാധ്യതയുണ്ട് എന്ന നിലയിലെല്ലാം ഒരു ജനറലായിട്ട് പറയുന്നതായിട്ട് ഇതിനെ കണ്ടുപോകണം. അല്ലാതെ ഈ നക്ഷത്രത്തെ മാത്രം എടുത്തു പറയുന്നതായിട്ട് കാണേണ്ടതില്ല. ഇങ്ങനെ നക്ഷത്രങ്ങളിലെ ചില നക്ഷത്രങ്ങളിലെല്ലാം ജനിച്ചാലും നമ്മുടെ സ്വഭാവം അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ ചില സംഭവങ്ങൾ ഇങ്ങനെ ഇങ്ങനെയെല്ലാം ആക്കാനുള്ള സാധ്യതയുണ്ട് എന്ന നിലയിൽ വേണം ഇതിനെ കാണുക. അങ്ങനെ അതിൻ്റെ ബേസിൽ നമുക്ക് ഈ സൂക്തത്തിലേക്ക് കടക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം പതിനൊന്ന് സൂക്തം നൂറ്റി പത്ത്. ഋഷി അഥർവൻ, ദേവത അഗ്നി, ഛന്ദസ് പങ്ക്തി അനുഷ്ടുപ്പ്. പത്നോ ഹി കമീഢയോ അധ്വരേഷു സനാച ഹോതാ നവ്യശ്ച സത്സി സ്വാം ചാഗ്നേ തന്നം വിപ്രായ സ്വാസ്മഭ്യം ച സൗഭഗമാ യജസ്വ ജ്യേഷ്ഠഘ്നം ജാതോ വിപൃതോര്യമസ്യ മൂലബർഹണാത് പരിപാഹ്യന്യേ അത്യേന നേഷത് ദുരിതാനി വിശ്വാദീർഘയുത്വായ ശതശാരദായ വ്യാഘ്രണ്യ ജനിഷ്ഠ വീരോ നക്ഷത്രജഢോ ജായമാനഃ സുവീരഃ സ മാ വധീത് പിതരം വർദ്ധമാനോ മാ മാതരം പ്രാ മിനി ജനിത്രി. പുരാതനമായ അഗ്നി സ്തുതികളോട് യജ്ഞത്താൽ ആഹൂതി അർപ്പിക്കും. യജ്ഞസമ്പാദകനും ഹോതാവുമായ അഗ്നി യജ്ഞത്തിലൂടെ ധനം നേടിത്തരുന്നു. ജ്യേഷ്ഠ നക്ഷത്രത്താൽ മൂത്തവരെ കൊല്ലുകയും മൂലം നക്ഷത്രക്കാർ കുടുംബം നശിപ്പിക്കുന്നവരും ആകാം. അതിനാൽ ഈ അഗ്നി ഇതിനെല്ലാം പരിഹാരമായിട്ട് വർത്തിക്കുക. അതുവഴി അവര് നൂറ് വർഷം ജീവിക്കും. ഈ ബാലൻ സിംഹതുല്യമായ ക്രൂര നക്ഷത്രത്തിൽ സ്തുതിക്കുക കാരണം വീര്യവാനായിട്ട് വളർന്നു വരുമ്പോൾ മാതാപിതാക്കളെ നശിപ്പിക്കുന്നവനാകുന്നത് തടഞ്ഞ് അവനെ രക്ഷിക്കുക.
പുരാതനമായ അഗ്നി, അഗ്നി പുരാതനം തന്നെയാണ്. പ്രപഞ്ചം ഉണ്ടാകുന്ന കാലം മുതൽ അഗ്നിയുണ്ട്. കാരണം അഗ്നിയിലൂടെയാണ് എല്ലാ കർമ്മങ്ങളും നടക്കുകയുള്ളൂ. അപ്പം പ്രപഞ്ചം സൃഷ്ടി തുടങ്ങുന്നത് തന്നെ അഗ്നിയിൽ നിന്നാണ്, ഊർജമാണ്. ഊർജത്തിൽ നിന്നാണ് പ്രപഞ്ചമുണ്ടായത്. അപ്പം അഗ്നി എല്ലാ കാലത്തിലുമുണ്ട്. സ്തുതികളോടെ യജ്ഞത്തിൽ ആഹൂതി അർപ്പിക്കാം. സ്തുതികളുടെ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ വേണം നമ്മൾ അഗ്നിയെ യജ്ഞങ്ങളിലെല്ലാം അർപ്പിക്കാൻ. അപ്പോൾ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നാണ് എല്ലാത്തിൻ്റെ അഗ്നി. വെറുതെ ഒരു അഗ്നി എടുത്തിട്ട് ചെയ്താലൊന്നും കാര്യമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ പാചകക്കുറിപ്പെല്ലാം ഉണ്ടാവില്ല. ടി വിയിൽ പാചകം ഉണ്ടാക്കുന്ന വിധിയെല്ലാം പറയുമ്പോൾ ചിലപ്പം പറയും ചൂട് കുറച്ച് വെക്കണം, ചിലപ്പം പറയും നല്ലവണ്ണം ചൂടാക്കണം, ചിലപ്പോൾ ചിലത് തീ തന്നെ ഇടണം എന്നെല്ലാം പറയും. അപ്പം അഗ്നിയിലൂടെ അഗ്നിയുടെ തത്വം ഉപയോഗിച്ച് അല്ലെങ്കിൽ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അഗ്നി പ്രയോഗിച്ചിട്ട് സ്തുതികളുടെ അടിസ്ഥാനത്തിൽ അഗ്നി പ്രയോഗിച്ചിട്ട് വേണം യജ്ഞത്തിൽ അർപ്പിക്കാൻ. യജ്ഞ സമ്പാദകനും ഹോതാവുമായ അഗ്നി, യജ്ഞം സമ്പാദിച്ചു തരുന്നത്, യജ്ഞത്തിൻ്റെ ഫലം നേടിത്തരുന്ന ആരാണ്? അഗ്നി തന്നെയാണ്. അല്ലാതെ ഇപ്പം ചോറുണ്ടാക്കുമ്പോൾ നമ്മളെന്തേ ചെയ്യുന്നുള്ളൂ? അരിയും വെള്ളവും ഇട്ടിട്ട് അടിയിൽ തീ കൊടുക്കുന്നേ ഉള്ളൂ. ആ അരിനെ സോഫ്റ്റ് ആക്കുന്നത് മുഴുവൻ അഗ്നിയാണ്. അപ്പം യജ്ഞ സമ്പാദകനും അഗ്നിയാണ്, ഹോതാവുമാണ്. അത് നടത്തുന്നതും അഗ്നി തന്നെയാണ്. നമ്മൾ കൊടുക്കുന്നേ ഉള്ളൂ. പിന്നെ അഗ്നിയാണ് അതെല്ലാം ചെയ്യിക്കുന്നതും അതിൻ്റെ ഫലം നൽകുന്നതും എല്ലാം. എന്നിട്ട് എന്ത് നൽകുന്നു? യജ്ഞത്തിലൂടെ ധനം നേടിത്തരുന്നു. അങ്ങനെ യജ്ഞം അഗ്നി ഉപയോഗിച്ച് ഊർജം ഉപയോഗിച്ച് പലതും നമ്മൾ ഉണ്ടാക്കും. അതെല്ലാം വിറ്റ് നമ്മൾ പൈസയാക്കുകയും ചെയ്യും. പിന്നെ നക്ഷത്രത്തെ പറ്റി പറയുകയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഈ നക്ഷത്രത്തിൽ ഒരു നക്ഷത്രത്തിൽ പറഞ്ഞതുകൊണ്ട് നൂറ് ശതമാനവും ഫലമല്ല പറയുന്നത്, അതിനുള്ള ചാൻസ് മാത്രമാണ്. ഉദാഹരണമായിട്ട് ഇവിടെ പറയുകയാണ്, ജ്യേഷ്ഠ നക്ഷത്രക്കാരൻ അല്ലെങ്കിൽ തൃക്കേട്ടകക്കാരൻ മൂത്തവരെ കൊല്ലുകയും, അപ്പം തൃക്കേട്ടക നക്ഷത്രത്തിൽ ജനിച്ചാൽ മൂത്തവരെ കൊല്ലുന്ന പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ എത്രയോ തൃക്കേട്ടകക്കാരുണ്ട്, അവരൊന്നും എല്ലാ മൂത്തവരെയും കൊന്നിട്ടൊന്നുമില്ല.
അതുകൊണ്ട് അതിനെ നക്ഷ ജ്യേഷ്ഠ നക്ഷത്രത്തിൽ ജനിക്കുമ്പോൾ മൂത്ത ചിലവർക്ക് ഒരു ചെറിയ മോശ സമയമുണ്ട് എന്ന അർത്ഥം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ആ ജാതകത്തിൽ തന്നെ വേറൊരു ഗ്രഹം ചിലപ്പോൾ മൂത്തവർക്ക് നല്ല ആയുസ് നൽകിയതായിട്ട് നിൽക്കുന്നുണ്ടാവും. അപ്പം പിന്നെ ഏതാണ് എടുക്കുക? ഇത് ഒരു പോയിന്റേ ആകുന്നുള്ളൂ, അല്ലാതെ അതൊന്നും നൂറ് ശതമാനമായിട്ട് എടുക്കരുത്. അതുകൊണ്ട് ജ്യേഷ്ഠ നക്ഷത്രക്കാ നക്ഷത്രക്കാരെ എല്ലാം പരിശോധിച്ച് കഴിഞ്ഞാൽ മൂത്തവരൊന്നും ആരും മരിച്ചിട്ടുണ്ടാകണമെന്നൊന്നുമില്ല. എന്നാലും ഒരു ചെറിയ ശതമാനം ഒരു സാധ്യത അവിടെ നമുക്ക് എല്ലാവരുടെയും ജ്യേഷ്ഠ ജ്യേഷ്ഠ നക്ഷത്രക്കാ നക്ഷത്രക്കാരുടെയും കാര്യമെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ചിലവർക്കെല്ലാം ചെറിയ പ്രയാസങ്ങൾ ആ പറയുന്ന മാതിരി സംഭവിക്കുന്നതായിട്ട് കാണുകയും ചെയ്യാം. ഒരു സാധ്യതയുണ്ട്. അതുപോലെ മൂലനക്ഷത്രക്കാർ കുടുംബം നശിപ്പിക്കുന്നവരും ആകാം. മൂലനക്ഷത്രക്കാരെ ജനിച്ചാൽ എല്ലാം കുടുംബം നശിക്കുന്നതാണെങ്കിൽ ഈ നാട്ടിൽ എത്രയോ മൂല നക്ഷത്രക്കാരുണ്ട്, അവരൊന്നും കുടുംബം നശിപ്പിക്കുന്നൊന്നുമില്ല. പക്ഷെ ഒരു ചാൻസ് ഉണ്ട്. ഏതുപോലെ ഇതിനെ കാണണം. കാരണം കുടുംബത്തിന്റെ വേറൊരു കുടുംബത്തിന്റെ ഗ്രഹം വേറെയുണ്ട്. ഈ മൂലനക്ഷത്രം മാത്രം നോക്കിയിട്ടല്ല, കുടുംബത്തിന്റെ ഗ്രഹം വളരെ ബലമായിട്ട് നിൽക്കുകയാണെങ്കിൽ കുടുംബമൊന്നും നശിക്കാൻ പോകുന്നില്ല. ഇപ്പം നമ്മൾ ക്യാൻസർ മുറുക്കി വെറ്റില മുറുക്കിയാൽ ക്യാൻസർ വരുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് പണ്ടത്തെ കാലത്ത് എല്ലാവരും വെറ്റില മുറുക്കിയാണ്. അന്ന് ഈ അങ്ങനെ ക്യാൻസർ ഒന്നും വന്നായിട്ട് എല്ലാവർക്കും ഒന്നും വരുന്നുണ്ട്. ഇന്നും പുകവലിക്കുന്ന പുകവലിക്കുന്ന ആൾക്കാർ എത്രയാണ്? എന്നിട്ട് അവരെല്ലാം ക്യാൻസർ പിടിച്ച് മരിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, ഒരു ചെറിയ ശതമാനമുണ്ട്, ഒരു സാധ്യതയുണ്ട്. അങ്ങനെ മൂലവും തൃക്കേട്ടയെല്ലാം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മറ്റുള്ളവരുമായിട്ടെല്ലാം കമ്പയർ ചെയ്യുമ്പോൾ അതിനുള്ളൊരു സാധ്യതയുണ്ട് എന്നതൊരു സത്യം തന്നെ ആണ്. അതിനാൽ ഈ അഗ്നി ഇതിനെല്ലാം പരിഹാരമായി വർത്തിക്കുക. അഗ്നിയാണ് നമ്മുടെ ശരീരത്തെ നിലനിർത്തുന്നത്. അപ്പൊ മൂ മൂത്തവർക്ക് ആയുസ്സിന് കേട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആയുസ് പോകണമെങ്കിൽ എന്ത് വേണം? അവരുടെ ശരീരം തണുത്തു പോകണം. അഗ്നിയാണ് അവരുടെ ശരീരം നിലനിർത്തിക്കൊണ്ടു പോകുന്നത്. അഗ്നി ചൂട് നിലനിർത്തുന്നിടത്തോളം കാലം അവർ ജീവിക്കും. മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അഗ്നി ഇല്ല. അപ്പൊ അഗ്നി തന്നെയാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുന്നത്. നമ്മുടെ ശരീരത്തിന്റെ പ്രവർത്തനത്തിലെല്ലാം അഗ്നിയുണ്ട്. അതേസമയം ശരീരത്തിന് ഒരു ചൂടും നിലനിർത്തണം. അപ്പൊ അഗ്നി തന്നെയാണ്. ഊർജമില്ലാതെ നമ്മുടെ ശരീരത്തിനൊന്നും വർക്ക് ചെയ്യാൻ പറ്റില്ല. ശ്വസിക്കാൻ തന്നെ ഊർജം വേണം. അപ്പൊ നമ്മളെ ശരീരത്തെ മുന്നോട്ടേക്ക് നയിക്കുന്ന അഗ്നി തന്നെയാണ്. അപ്പൊ അഗ്നി വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ തട്ടിപ്പോകുന്നില്ല. ഏത് നക്ഷത്രത്തിൽ നിന്നാലും തട്ടണമെന്നൊന്നും ഇല്ല. അഗ്നിയാണ് തീരുമാനിക്കുന്നത്. അതുവഴി അവൻ നൂറ് വർഷം ജീവിക്കട്ടെ. അപ്പൊ നൂറ് വർഷം വരെ ജീവിക്കാമെന്നും പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നൂറ് ഇത് ഈ നക്ഷത്രത്തിൽ ജനിച്ചത് കൊണ്ട് നൂറ് ശതമാനമുള്ള ഫലമൊന്നുമല്ല. അഗ്നിയോട് പറയാണ് അവനെ നൂറ് വർഷം വരെ ജീവിപ്പിക്കുകയാണ്. അപ്പം വെറുതെ സാധിക്ക എല്ലാവരും തട്ടിപ്പോകുമെങ്കിൽ പിന്നെ ഇത് പറയില്ല.
ഒരു ചെറിയ ചാൻസ് ഉണ്ട് എന്ന അർത്ഥത്തിൽ എടുത്താൽ മതി. എല്ലാവരെയും നിലനിർത്തുന്ന ആരാണ്? അഗ്നിയാണ്. അപ്പോൾ ഏതവന് ഏത് നക്ഷത്രത്തിൽ ജനിച്ചാലും അഗ്നിയാണ് അവനെ എത്ര കാലത്തോളം ജീവിപ്പിക്കണമെന്ന് തീരുമാനിക്കുന്നത്. ഈ ബാലൻ സൂര്യതുല്യമായ വീരനക്ഷത്രത്തിൽ ജനിക്കുക കാരണം വീരവാനായി വളർന്നു വരുമ്പോൾ, അപ്പോൾ ഒരു ബാലൻ ഒരു വീരമാ വീരനായ നക്ഷത്രത്തിൽ ജനിക്കുമ്പോൾ അവനും എന്തായി തീരാനുള്ള സാധ്യതയുണ്ട്? വീര്യവാനായി തീരുവാനുള്ള, നല്ല ഉയർന്ന നിലയിലെത്തുവാനുള്ള സാധ്യതയും അത് നൽകുന്നുണ്ട്. അതേസമയം തന്നെ മാതാപിതാക്കളെ നശിപ്പിക്കുവാനാകുന്നത് തടഞ്ഞ് ആ ഗ്രഹം ചിലപ്പോൾ മാതാപിതാക്കൾക്ക് ദോഷമായിട്ടും നിൽക്കാം. അപ്പോൾ ഒരു ഗ്രഹം അല്ലെങ്കിൽ ഒരു നക്ഷത്രം ചില കാര്യങ്ങൾക്ക് ഗുണം ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾക്ക് ദോഷവും ചെയ്യും. അപ്പം വീരവാനായ ഒരു നക്ഷത്രത്തിൽ ജനിക്കുമ്പോൾ, ഒരു കുട്ടി ജനിക്കുമ്പോൾ ആ നക്ഷത്രത്തിൽ ജനിക്കുക എന്ന് പറഞ്ഞാൽ ചന്ദ്രൻ അവിടെ നിൽക്കുമ്പോൾ ആ കുട്ടിയെ നല്ല ഉന്നത നിലയിലെത്തും. പക്ഷേ ചിലപ്പോൾ ആഗ്രഹം എന്തിന് ദോഷമായിരിക്കാം? മാതാപിതാക്കളെ കാര്യത്തിൽ അത് കുറച്ച് ദോഷമോ ആയിരിക്കാം. അങ്ങനെ വരുന്ന കാര്യത്തിലും അതിനെ തടഞ്ഞിട്ട് അഗ്നി അവനെ രക്ഷിക്കുക. കാരണം അഗ്നിയാണ് തീരുമാനിക്കുന്നത് ഒരാൾ എത്ര കാലം ജീവിക്കണമെന്ന്. അല്ലാതെ ഒരാളുടെ ജാതകത്തിൽ ഇന്ന നക്ഷത്രത്തിൽ ജനിച്ചത് കൊണ്ട് മറ്റേയാൾക്ക് ഇന്ന ദോഷം വരണമെന്നൊന്നുമില്ല, അത് അഗ്നി നോക്കിക്കോളും എന്നാണ് പറയുന്നത്. ഒരു ചാൻസ് ഉണ്ട്, പക്ഷെ അവൻ്റെ ശരീരത്തിലെ അഗ്നി, അവനെ മുന്നോട്ടേക്ക് നയിക്കുന്ന അഗ്നി ശക്തമാണെങ്കിൽ അവനൊന്നും സംഭവിക്കുക ഇല്ല. പക്ഷെ അതേസമയം ഒരു ചാൻസ് പറയുന്നുണ്ട്. ഏതുപോലെന്ന് വെച്ചാൽ പുകവലിച്ചാൽ ക്യാൻസർ വരും, അല്ലെങ്കിൽ വെറ്റില മുറുക്കിയാൽ ക്യാൻസർ വരും എന്നെല്ലാം പറയുന്നത് പോലെ.